Kuttanad cable vision private limited കമ്പനിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും കെസിവി കുടുംബ സംഗമവും ജനുവരി 9 വെള്ളിയാഴ്ച രാവിലെ 10-ന് നടക്കും. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. മങ്കൊമ്പ് തെക്കേക്കര ജംഗ്ഷന് സമീപം 1 കോടി രൂപയിലേറെ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കുട്ടനാട് കേബിൾ വിഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ജനുവരി 9 വെള്ളിയാഴ്ച രാവിലെ 10-ന് നടക്കും. മങ്കൊമ്പ് തെക്കേക്കര ജംഗ്ഷന് സമീപത്തെ 13.5 സെന്റ് സ്ഥലത്ത് 1 കോടി രൂപയിലേറെ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഓഫീസിനു പുറമെ control room, conference hall, mini AC auditorium, KCV ന്യൂസിനായി ആധുനിക സംവിധാനങ്ങളോടെയുള്ള സ്റ്റുഡിയോ, പ്രൊഡക്ഷൻ കൺട്രോൾ റൂം തുടങ്ങിയവയെല്ലാം പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിരിക്കുന്നു. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കെസിവി ചെയർമാൻ ജോമോൻ ആന്റണി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ ബോയിൻ ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിക്കും. കമ്പനി ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഹരികൃഷ്ണൻ, സതീഷ് കുമാർ എന്നിവർ സ്വാഗതവും നന്ദിയും പറയും. സിഒഎ ജില്ലാ, സംസ്ഥാന ഭാരവാഹികൾ, കെസിസിഎൽ, കെസിബിഎൽ, കേരള വിഷൻ ന്യൂസ് ഭാരവാഹികൾ, ആലപ്പുഴ ജില്ലയിലെ വിവിധ സബ് ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപന മേധാവികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. 12 വർഷങ്ങൾക്ക് മുമ്പ് 60 ഓപ്പറേറ്റർമാർ ചേർന്ന് രൂപം കൊടുത്ത റൈസ് ലൈൻ എന്ന സ്ഥാപനമാണ് ഇന്ന് കുട്ടനാട് കേബിൾ വിഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി തല ഉയർത്തി നിൽക്കുന്നത്. 3400 കേബിൾ കണക്ഷനും 5400 ഇന്റർനെറ്റ് കണക്ഷനുകളുമായി ആരംഭിച്ച യാത്ര ഇപ്പോൾ 34,000 കേബിൾ കണക്ഷനുകളിലും 19,521 ഇന്റർനെറ്റ് കണക്ഷനുകളിലുമെത്തി ജൈത്രയാത്ര തുടരുന്നു. കുട്ടനാട്ടിലെയും സമീപ പ്രദേശങ്ങളിലെയും പ്രാദേശിക വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കെസിവി ന്യൂസ് ഇന്ന് കുട്ടനാട്ടിൽ മാത്രമല്ല, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിലുള്ള പ്രേക്ഷകർക്കായും വാർത്തകൾ എത്തിക്കുന്നു. കേബിൾ ടിവി, ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് പുറമെ കമ്പനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സോളാർ പദ്ധതിയും വിജയകരമായി മുന്നേറുകയാണ്. കെസിവി എഫ്എം റേഡിയോ, വൈദ്യുത വാഹന ചാർജിംഗ് സ്റ്റേഷൻ തുടങ്ങിയ പദ്ധതികളാണ് കമ്പനിയുടെ അടുത്ത ലക്ഷ്യം.